യുവതലമുറ, പ്രത്യേകിച്ച് ജെൻസി, മദ്യത്തിനേക്കാൾ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്നവരാണെന്ന് ആഗോള റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ചവർ മദ്യപാന ശീലം ഒഴിവാക്കുകയാണെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മദ്യം ഉപയോഗിക്കുന്നതിന് നിയമം നിഷ്കർഷിച്ച പ്രായത്തിലെത്തിയിട്ടുള്ള മുപ്പത്തി ആറ് ശതമാനം പേരും മദ്യം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്ന റിപ്പോർട്ട് ദീർഘകാല ആരോഗ്യ സംരക്ഷണത്തിന് യുവാക്കൾ നൽകുന്ന പ്രാധാന്യമാണ് വ്യക്തമാക്കുന്നത്. ആരോഗ്യം തന്നെയാണ് ഈ ബോധപൂർവമായ തിരഞ്ഞെടുപ്പിന് പിന്നിലുള്ള കാരണം. പഠനത്തിന്റെ ഭാഗമായി തൊണ്ണൂറ്റിയേഴ് ശതമാനം പേരും ഫിറ്റ്നസ് നിലനിർത്തിയതിനും അടിക്കടി ഉണ്ടാകുന്ന അസുഖങ്ങൾ ഒഴിവാക്കുന്നതിനുമാണ് തങ്ങൾ മദ്യം ഒഴിവാക്കിയതെന്നാണ് പ്രതികരിച്ചത്. യുവാക്കൾക്കിടയിൽ ZebraSipping എന്ന പുതിയൊരു മദ്യപാന ശീലവും കൂടി ഉയർന്നു വരുന്നതായി റിപ്പോർട്ട് വ്യക്തമാക്കി. ആൽക്കഹോളിക്, നോൺ ആൽക്കഹോളിക് പാനീയങ്ങൾ മാറി മാറി ഉപയോഗിക്കുന്ന രീതിയാണിത്. മദ്യത്തിന്റെ അമിത ഉപയോഗം നിയന്ത്രിക്കാൻ യുവാക്കൾ പ്രാധാന്യം നൽകുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പതിവായി മദ്യപിക്കുന്നവരുടെ നിരക്കിലും റിപ്പോർട്ട് കാര്യമായി കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എല്ലാ ആഴ്ചകളിലും മദ്യപിക്കുന്നവരുടെ എണ്ണം പതിനേഴ് ശതമാനമായി കുറഞ്ഞതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ഇത് ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്നു. പ്രത്യേക അവസരങ്ങളിൽ മാത്രം മദ്യപിക്കുന്നവരിൽ അമ്പത്തിമൂന്ന് ശതമാനം പേരും മദ്യപാനം മുഴുവനായും നിർത്താൻ ആഗ്രഹിക്കുന്നവരാണെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക. Stay healthy.